Bigg Boss ഹൗസിലെ 61-ാമത്തെ ദിവസവും 62-ാമത്തെ എപ്പിസോഡുമാണ് ഇപ്പം നടക്കുന്നത്. ഇത്രയും ദിവസം നിന്ന ആൾക്കാരുടെ മാനസിക നില നമുക്ക് ഏകദേശമൊക്കെ ഊഹിക്കാൻ കഴിയും. അതിനകത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പ്രോബ്ലംസൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരും നോക്കുമ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു സ്നേഹമില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അതിനൊരു കുറവ് വരുത്താൻ, അവരുടെ സ്ട്രെസ് ലെവൽ റിലീഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് ഗസ്റ്റുകളെ കൊണ്ടുവന്നത്. അവരതിനകത്ത് സക്സസ്ഫുള്ളായിരുന്നു. അപ്പോൾ അവർ 2 ദിവസം നിന്നിട്ട് മാറിപ്പോയി. അതിൻ്റെ ഒരു കാംനെസ് ആ ഒരു ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ കാണാനുണ്ട്. ഇനിയിപ്പോൾ ഉടനെ ഒരു പൊട്ടിത്തെറിയൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിക്കാം. മാത്രമല്ല നാളെ മറ്റന്നാൾ വീക്കെൻഡ് എപ്പിസോഡ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് ഇവർക്ക് ജയിൽ നോമിനേഷനാണ്. ഈ ജയിൽ നോമിനേഷനകത്ത് ബിഗ് ബോസ് പറയുന്നത് പവർ ടീം മെമ്പേഴ്സിനോട് ഒരാളെ സെലക്ട് ചെയ്യാൻ.
ജാസ്മിൻ്റെ പേര് പറഞ്ഞു, അൻസിബയെ ജാസ്മിൻ്റെ പേര് പറഞ്ഞു.
അവരാലോചിച്ചിട്ട് ജാസ്മിൻ്റെ പേരാണ് പറഞ്ഞത്.
പിന്നെ നോറയ്ക്ക് ഒരു താല്പര്യമില്ലായിരുന്നു.
അതിൽ ജാസ്മിൻ എൻ്റെ പേര് പറഞ്ഞത് അഭിഷേകാണ്.
റസ്മിൻ പെട്ടുപോയിരിക്കുകയാണ്. കാരണം ജാസ്മിൻ്റെ പേര് പറഞ്ഞാൽ ഇപ്പോൾ അവർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്പോയിലായിട്ടുണ്ട്.
അൻസിബയ്ക്കും ഒന്ന് രണ്ട് പേരെ കൂടെ പറഞ്ഞെങ്കിലും ജാസ്മിൻ ആണെന്നുള്ളതാണ് ഫൈനലൈസ് ചെയ്തത്.
അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ഒരു നനഞ്ഞ കോഴിയെ പോലെ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മളെപ്പോഴും റസ്മിനെ കാണുന്നത്.
അതിൻ്റെ റീസൺ പറഞ്ഞത് ജാസ്മിൻ എന്തോ ഒരു ബാഡ് വേർഡ്സ് ഗസ്റ്റ് ഇരിക്കുമ്പോൾ വിളിച്ചു, അതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിഷേക് അതിൽ പിടിച്ചു നിൽക്കുകയാണ്.
ബാക്കി കുറേ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിനെല്ലാം പണിഷ്മെൻറ്റ് അപ്പോഴപ്പോഴും കൊടുത്തിട്ടുണ്ടെന്ന് നോറ വാദിക്കുന്നുണ്ട്.
ഓരോരുത്തരുടെ പേരായിട്ട് പറയുന്നുണ്ട്. അതിൽ നോറ പറയുന്ന കാര്യമാണ് ഓരോരുത്തർ ഓരോരുത്തരെ എടുത്തിട്ട് അതിൻ്റെ റീസൺസും പറയുമ്പോൾ ഇപ്രാവശ്യം ഭയങ്കര ടഫായിരുന്നു ഒരു മെമ്പറെ കണ്ടുപിടിക്കാനായിട്ട് ജയിലിൽ അയക്കാൻ.
റസ്മിനൊന്നും പറയാൻ പറ്റുന്നില്ല, കാരണം അവർ തമ്മിലെ റിലേഷൻഷിപ്പ് ആകെ ഒരു കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ നനഞ്ഞ കോഴിയെ പോലെയാണ് റസ്മിൻ ഇരിക്കുന്നത്.
കാരണം എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പക്ഷേ നോറയ്ക്ക് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു ജാസ്മിന് പണിഷ്മെൻറ്റ് കൊടുത്തിട്ടും വീണ്ടും ജയിലിലേക്ക് അയക്കുന്നത്.
അപ്പോൾ ജാസ്മിൻ അതിനകത്തൊരു ബേർഡ് വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അതെടുത്ത് പറഞ്ഞിട്ടാണ് ഇവർ ജാസ്മിനെ റെക്കമെൻഡ് ചെയ്യുന്നത്.
പക്ഷെ വേറൊരാളെ പറയാൻ അവർക്ക് കിട്ടിയില്ല. എന്ന് വെച്ചാൽ ലാസ്റ്റ് വീക്കിൽ, അതായത് ഈ കഴിഞ്ഞ വീക്കിൽ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ വന്നിട്ട് അത്
അപ്പോൾ ഒരാൾ ജസ്റ്റ് നോമിനേറ്റ് ചെയ്താൽ പോരാലോ, അതിന് റീസൺ കൂടി പറയണം ബിഗ് ബോസിനടുത്ത്. അപ്പോൾ അങ്ങനെ പറയാനൊരു റീസൺ ഇല്ല. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് പറഞ്ഞ ഒരു റീസണാണ് ഈ ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ബാഡ് വേർഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് വന്ന് പറയാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വന്നിട്ട് റസ്മിൻ തന്നെ പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആദ്യം തന്നെ ഞാൻ ഈ വീക്ക് ഫസ്റ്റിൽ തന്നെ പറയുന്നുണ്ട് ജയിൽ നോമിനേഷൻ എൻ്റെ പേരായിരിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നത് ഇനി ബാക്കി എല്ലാവരും കൂടി ഒരാളുടെ പേര് നിർദ്ദേശിക്കാനാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഋഷിയുടെ പേരാണ് പറയുന്നത്. കാരണം ഋഷി നല്ല പവർഫുൾ ആയിരുന്നു ലാസ്റ്റ് വീക്കിൽ. അത് കഴിഞ്ഞിട്ട് ഈ ക്യാപ്റ്റൻസി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഋഷിയുടെ എല്ലാ കഴിവുകളും അല്ലെങ്കിൽ ഋഷി പെർഫോമൻസ് ഭയങ്കര പൂറായിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ട് അപ്സരയ്ക്ക് എന്തോ ഒരു ഭയങ്കര ദേഷ്യം ഋഷിയോടുണ്ട്. അത് അപ്സരയുടെ മുഖം നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഋഷിക്കും അതേപോലെ തന്നെ. ഋഷിയുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഋഷിയെ പറഞ്ഞാൽ ഋഷി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും. ഋഷിക്ക് ആരെ എന്ത് വേണമെങ്കിലും പറയാം. അത് കണ്ടസ്റ്റൻസിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. പിന്നെ ജാസ്മിൻ എന്തായാലും റസ്മിനോടും നോറയോടുമൊക്കെ ഭയങ്കര ദേഷ്യമായി. നോറ അത് വന്നിട്ട് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് ജാസ്മിൻ കേൾക്കാൻ റെഡിയല്ല. അപ്പോൾ നോറ അവിടെ ചെയ്യുന്നത് വളരെ മിസ്റ്റേക്കാണ്. കാരണം വളരെ വിഷമത്തിൽ ഞാൻ ഇതിലൊന്നും പങ്കില്ല എന്ന് പറഞ്ഞിട്ട് റസ്മിനെയും കൂട്ടി അവിടെ വന്ന് നിന്നിട്ട് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. പവർ ടീം മെമ്പേഴ്സാണ്, എല്ലാവരെയും പ്ലീസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതൊരു വലിയ മിസ്റ്റേക്കായിട്ട് എനിക്ക് അവിടെ തോന്നി. പക്ഷേ ജാസ്മിൻ അതൊന്നും കേൾക്കാൻ റെഡിയല്ലായിരുന്നു. പിന്നെ എനിക്കും ഒരു ജാസ്മിൻ പറയുന്ന ഒരു കാര്യം ശരിയാണ്. ഫിസിക്കൽ അസോൾട്ട് നടന്നു, അവരെന്നെ വന്നടിച്ചു. റെസ്മിൻ്റെ പേര് പറയുന്നില്ല, പവർ ടീം മെമ്പേഴ്സിനെ ആകെ മൊത്തം അങ്ങ് പറയുക, അവരെന്നെ വന്നടിച്ചിട്ടുണ്ട്. അത് എന്നിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇത് ഊള എന്ന് വിളിക്കുന്നത് വലിയ ചീത്ത വേർഡ്സ് ഒന്നുമല്ല, അത് ആ ഒരു കൊളോക്കിയൽ ലാംഗ്വേജിൽ അങ്ങ് പറഞ്ഞതാണ് എന്നൊക്കെയാണ് ജാസ്മിൻ്റെ ജസ്റ്റിഫിക്കേഷൻസ്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നോറയും റസ്മിനും ഭയങ്കര വിഷമത്തിലാണ്. കാരണം ജാസ്മിനെ പിണക്കാൻ അവരാരും റെഡിയല്ല. അങ്ങനെ ഇന്ന് ജയിലിൽ പോകേണ്ട ആൾക്കാർ ഋഷിയും ജാസ്മിനുമാണ്. അവർ രണ്ടുപേരും ബദ്ധശത്രുക്കളുമാണ്. ജാസ്മിൻ ഓൾറെഡി പറയുന്നുണ്ട്, നിൻ്റെ പണിഷ്മെൻറ്റ്, അതിനകത്ത് കിടക്കുന്ന നിൻ്റെ പണിഷ്മെൻറ്റ് ഞാനാണ് എന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും കൂടെ പോകുന്നത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.